രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തദ്ദേശ തെരഞ്ഞെടുപ്പിനൊരുക്കമായി kpcc ആഹ്വാനം ചെയ്തിരിക്കുന്ന മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന്റെ ഭാഗമായി ettumanoor congress മണ്ഡലം നേതൃ ക്യാമ്പ് നടന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ camp ഉദ്ഘാടനം ചെയ്തു. പ്രസിദ്ധ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ pala ളാലം പഴയ പള്ളിയിൽ എട്ട് നോമ്പ് തിരുനാളിന് കൊടിയേറി. വികാരി ഫാദർ ജോസഫ് തടത്തിൽ കൊടിയേറ്റ് കർമ്മം നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബറിൽ നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിനായുള്ള ഒരുക്കമായാണ് kpcc mission രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പ്രവർത്തന പദ്ധതി ആരംഭിച്ചത്. ഓരോ ബൂത്ത് തലത്തിലും പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കി വോട്ടർ പട്ടികയിൽ പേര് ചേർക്കൽ, സ്ഥാനാർത്ഥി നിർണയമടക്കം എല്ലാ പ്രവർത്തനങ്ങളും കുറ്റമറ്റ രീതിയിൽ നടപ്പാക്കുകയാണ് മിഷൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലൂടെ ലക്ഷ്യമിടുന്നത്. ഇതിന്റെ ഭാഗമായി ettumanoor മണ്ഡലം congress നേതൃ ക്യാമ്പ് ചെറുവാണ്ടൂർ കെ എൻ ബി ഓഡിറ്റോറിയത്തിൽ നടന്നു. congress അച്ചടക്ക സമിതി chairman Thiruvanchoor Radhakrishnan M L A camp ഉദ്ഘാടനം ചെയ്തു.
ഏറെക്കുറെ എല്ലാ കാര്യങ്ങളെക്കുറിച്ചും അദ്ദേഹം സൂചിപ്പിക്കുകയുണ്ടായി. ഒന്ന്, ഇമ്മീഡിയറ്റായിട്ട് നമ്മുടെ മുമ്പിലുള്ള ലക്ഷ്യം. രണ്ട്, ശാശ്വതമായി നമ്മൾ എത്തേണ്ട സ്ഥലം. ഇമ്മീഡിയറ്റായിട്ടുള്ള നമ്മുടെ ലക്ഷ്യം നേരത്തെ പറഞ്ഞതുപോലെ നമ്മളുടെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ്. ettumanoor Indian national കോൺഗ്രസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളിലൊന്നാണ് എന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ആ കേന്ദ്രത്തിൻ്റെ യഥാർത്ഥ ശക്തി സമാഹരിച്ചെടുക്കുക എന്നുള്ളതാണ് പാർട്ടി പ്രവർത്തകർ എന്നുള്ള നിലയിലെ നമ്മളുടെ പ്രഥമ ഉത്തരവാദിത്തം. അത് വേണമെങ്കിൽ നല്ല അടിത്തൂണുണ്ടാകണം. നല്ല അടിത്തൂണുണ്ട് എങ്കിലേ നമ്മളുണ്ടാക്കുന്ന സൗധത്തിന് ഉറപ്പുണ്ടാവും. അപ്പോൾ താഴെ നമുക്ക് വാർഡ് കമ്മിറ്റികൾ, നേരത്തെ ശ്രീ കെ സി ഇവിടെ പറഞ്ഞതുപോലെ ആളുകളെയൊക്കെ അറിയിച്ച് കൂട്ടി ഭംഗിയാക്കി അതെല്ലാം രൂപീകരിച്ച് ഇതിനെല്ലാം ഒരു നല്ല ക്രമീകരണമുണ്ട് എന്നൊരു തോന്നലുണ്ടാക്കണം. നമ്മുടെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥി നിർണയത്തെക്കുറിച്ച് പറഞ്ഞു. ഞാനതിനെ പൂർണ്ണമായി സപ്പോർട്ട് ചെയ്യുകയാണ്.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് തദ്ദേശ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിന് അഗ്നിപരീക്ഷണമാണെന്ന് അദ്ദേഹം പറഞ്ഞു. അത് വിജയിച്ചാൽ മാത്രമേ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പിലും വിജയം കൈവരിക്കാനാകൂ. നിലവിൽ അനുകൂല രാഷ്ട്രീയ സാഹചര്യമാണ് കേരളത്തിലുള്ളത്. രണ്ടാം പിണറായി സർക്കാർ മാർക്സിസ്റ്റ് പാർട്ടിയുടെ തന്നെ അന്ത്യം കുറിക്കുമെന്നാണ് കേരളത്തിൽ വലിയൊരു വിഭാഗം പ്രതീക്ഷിക്കുന്നതെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എം എൽ എ പറഞ്ഞു. congress ettumanoor മണ്ഡലം പ്രസിഡന്റ് പി വി ജോയി പൂവം നിൽക്കുന്നതിൽ അധ്യക്ഷത വഹിച്ചു. മുൻമന്ത്രി K C Joseph, D C C president Nattakam Suresh, vice president G Gopakumar, മുൻ ഡി സി സി പ്രസിഡന്റുമാരായ ജോഷി Philip, advocate Tomy Kallani, block Congress committee president Joroy Ponnattil, advocate Filson Mathews, D C C executive member K G Haridas, James Thomas Plakkithottiyil, Johnson Theeyattuparambil, Vishnu Chemmundavallil, John Ponmankal എന്നിവർ സംസാരിച്ചു. കോൺഗ്രസിന്റെ ettumanoor മണ്ഡലത്തിൽ നിന്നുള്ള ത്രിതല പഞ്ചായത്ത് ജനപ്രതിനിധികൾ, വാർഡ്, മണ്ഡലം, block, D C C, K P C C ഭാരവാഹികൾ, I N T U C, Mahila Congress, youth Congress, K S U, സഹകരണ ബാങ്ക് ഡയറക്ടർമാർ, ബോർഡ് അംഗങ്ങൾ, മറ്റു പോഷക സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു.
രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അസംബ്ലിയിൽ ജയിക്കണമെങ്കിൽ ലോക്കൽ ബോഡീസ് വിജയിച്ചേ പറ്റൂ. അതല്ലാതെ അസംബ്ലി ജയിക്കാൻ സാധിക്കില്ല. പിന്നെ നമുക്കറിയാം, നാട്ടിലെ വികസന പ്രവർത്തനങ്ങൾ ഒരു നഗരസഭ കയ്യിലുണ്ടെങ്കിൽ അതിന് ഗുണം പ്രത്യേകമാണ്. നമുക്ക് ഈ കണ്ണുകൾ കണ്ട കാഴ്ച അറിയില്ല. നഗരസഭ ഭരിക്കുന്ന എൽ ഡി എഫ് ആണെങ്കിൽ മനസ്സിലാകും നമുക്ക്. പഞ്ചായത്ത് ഭരിക്കുന്ന congress ആണെങ്കിൽ, യു ഡി എഫ് ആണെങ്കിൽ ഗുണമുണ്ടാകും. പ്രാദേശികമായ വിഷയങ്ങളിലും ജനകീയ പ്രശ്നം പ്രശ്നം ഇടപെടാൻ സാധിക്കണമെങ്കിൽ ഗ്രാമപഞ്ചായത്തുകളും ബ്ലോക്ക് പഞ്ചായത്തും ജില്ലാ പഞ്ചായത്തുകളും നഗരസഭയും അതിൻ്റെ ഭരണം തിരിച്ചു പിടിക്കാൻ സാധിക്കണം. നേടിക്കൊണ്ട് പോകുന്നില്ല. ഏറ്റവും അനുകൂലമായ രാഷ്ട്രീയ സാഹചര്യം ഇന്ന് കേരളത്തിൽ കോൺഗ്രസിനുണ്ട്.
I four U news, Ettumanoor.